പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോണവും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. Georgian Blog ഇൻ്റെ JOSEPH THE REDEEMER എന്ന പ്രത്യേക സെഗ്മെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി തമ്പുരാനെപ്പറ്റി നമ്മുടെ അടുക്കിലേക്ക് കർത്താവിൻ്റെ ദിവ്യദൂതുമായി ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മ മംഗളവാർത്തയുടെ പെരുന്നാൾ സഭ ആചരിക്കുന്ന ദിവസം. ഒരു വലിയ സന്തോഷം ആകമാനം സഭയ്ക്ക് ദൈവം നൽകുന്ന ഓർമ്മയെ ഇന്ന് സഭ സ്മരിക്കുമ്പോൾ ഈ ഇരുപത്തിയഞ്ചാം തീയതി മലങ്കര സഭയെ സംബന്ധിച്ച് മറ്റൊരു സന്തോഷത്തിൻ്റെ ദിവസം കൂടിയാണ്. മലങ്കരയുടെ മെത്രാപ്പൊലിത്തായും കൊച്ചി ഭദ്രാസനത്തിൻ്റെ അധിപനുമായിരിക്കുന്ന അഭിനന്ദ പിതാവുമായിരിക്കുന്ന മോർ ഗ്രിഗോറിയോസ് ജോസഫ് തിരുമനസ്സുകൊണ്ട് മലങ്കരയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായിട്ട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് അവരോധിതനാകുന്ന ദിവസമാണ്. ആ സന്തോഷത്തിൽ ശ്രേഷ്ഠ പിതാവിനോട് ചേർന്ന് Georgian Blog ഇൻ്റെ എല്ലാവിധമായ സന്തോഷങ്ങളും വിശ്വാസികളെ ഏവരെയും ഈ സമയത്ത് അറിയിക്കുകയാണ്. ദൈവം ഉത്തമമായ ഒരിടയനെ നമുക്ക് നൽകുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം. ജോസഫ് എന്ന പദം സഭയുടെ ചരിത്രത്തിലും വേദപുസ്തക ചരിത്രത്തിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പദമാണ്. ഏതാണ്ട് ഇരുന്നൂറ് തവണ പഴയ എബ്രായ വേദപുസ്തകത്തിൽ ഈ പദം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ജോസഫ് എന്ന വാക്ക് വാസ്തവത്തിൽ ജെഹോ സേഫ് എന്ന് പറയുന്ന രണ്ട് എബ്രായ പദങ്ങളുടെ കൂടിച്ചേരലാണ്. യഹോസേഫ് എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ കൂടിച്ചേരുമ്പോൾ ദൈവം ഫലം പുറപ്പെടുവിക്കുന്നവനാകുന്നു, ദൈവം വർദ്ധിപ്പിക്കുന്നവനാകുന്നു എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥം. പഴയ നിയമത്തിൽ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും വംശപരമ്പരയിൽ തൻ്റെ വംശം നിലനിൽക്കുവാൻ തക്കവണ്ണം യാക്കോബിൻ്റെ പുത്രനായിരിക്കുന്ന യൗസേപ്പിനെ ദൈവം എടുത്ത് ഉപയോഗിച്ചതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തനിക്ക് മുമ്പായി തൻ്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും സംരക്ഷണത്തിനായിട്ട് ഒരു പ്രാതകൂല്യത്തിൻ്റെ കാലം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് സഹോദരങ്ങളാൽ തന്നെ എടുത്ത് എടുപ്പ് എടുപ്പെടുന്നവനായ ജോസഫ് പിന്നീട് ജീവിതത്തിൽ ഒരു വലിയ സന്തോഷത്തെ തിരിച്ചു കൊണ്ടുവന്ന് തനിക്കും തൻ്റെ സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും സംരക്ഷകനായി തീരുന്ന ഒരു യൗസേപ്പിനെ മിസ്രയീമിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫറവോൻ്റെ തൊട്ട് കീഴിലുള്ള അധികാരി, അല്ലെങ്കിൽ ഫറവോൻ്റെ തൊട്ട് കീഴിലുള്ള സ്ഥാനി, ആ രാജ്യ സിംഹാസനത്തിൽ രണ്ടാമത്തെ അധികാരിയായിട്ട് ഒരു ഫറവോയ്ക്ക് കീഴിൽ മറ്റൊരു അധികാരിയായിട്ട് ജോസഫ് മാറ്റപ്പെടുമ്പോൾ അത് സഭാചരിത്രത്തിൽ കൂടി ഇന്ന് കൂട്ടിച്ചേർക്കപ്പെട്ട് വായിക്കപ്പെടേണ്ട ഒരിടമായിട്ട് നമുക്ക് പരിഗണിക്കാം.
മലങ്കര സഭയുടെ വ്യവഹാരികയിൽ ജോസഫ് എന്ന നാമം വളരെ പഴക്കമുള്ള ഒരു നാമമാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള മലങ്കരയുടെ ബന്ധത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ആദ്യം ഓർക്കപ്പെടേണ്ട നാമം യൗസേപ്പിൻ്റെയാണ്. നമുക്കറിയാം, മർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര സഭ. എന്നാൽ മർത്തോമാ ശ്ലീഹായുടെ കാലത്തിന് ശേഷം ആരാധനയിലും പൗരോഹിത്യത്തിലുമെല്ലാം ഇനി എന്ത് എന്നുള്ള അനിശ്ചിതത്വം സഭയിൽ നിലനിൽക്കുന്ന സമയത്താണ് പരിശുദ്ധനായ അന്ത്യോക്യ പാത്രിയർക്കീസ് മോർ ഒസ്താത്യോസ് ബാവായ്ക്ക് ഒരു ദർശനം ലഭിക്കുന്നത്. മലങ്കരയിൽ ഒരു സഭയുണ്ട്. ആ സഭയിലെ ജനങ്ങൾ ആരാധനയില്ലാതെ പൗരോഹിത്യമില്ലാതെ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു പ്രതിനിധി സംഘത്തെ മലങ്കരയിലേക്ക് അയക്കണമെന്ന ദർശനം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് ലഭിക്കുകയും അദ്ദേഹം അതിനായിട്ടുള്ള വഴികൾ ആരായുകയും ചെയ്യുകയാണ്. ഈ സമയത്താണ് കച്ചവട പ്രമാണിയായിരിക്കുന്ന ക്നായിത്തൊമ്മ എന്നറിയപ്പെടുന്ന വലിയ വർത്തക പ്രമാണി മലങ്കരയിലെ സഭയുടെ അവസ്ഥ മനസ്സിലാക്കുകയും അതിനൊരു സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിലേക്ക് അയക്കപ്പെടുകയും ചെയ്യുന്നത്. അവിടെ നിന്ന് എഴുപത്തിരണ്ട് കുടുംബങ്ങളിൽ നിന്നായി നാനൂറോളം പേരടങ്ങുന്ന ഒരു സംഘത്തെ അന്ന് മലങ്കര സഭയിലേക്ക് പ്രയാണം ചെയ്യിപ്പിക്കുവാൻ പരിശുദ്ധ പിതാവിന് സാധിക്കുന്നു. ആ സംഘത്തിന്റെ ആത്മീയ തലവൻ എന്നറിയപ്പെടുന്നത് ഉറഹായിലെ ജോസഫ് എന്നറിയപ്പെടുന്ന ഒരു മെത്രാപ്പൊലീത്തായാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിലുള്ള ഉറഹ എന്ന പട്ടണത്തിന്റെ അധിപനായിരുന്ന ജോസഫ് എന്ന മെത്രാപ്പൊലീത്ത തൻ്റെ സ്ഥാനം മുഴുവൻ അവിടെ ഉപേക്ഷിച്ച്, തൻ്റെ അധികാരങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് മലങ്കരയിലെ കലുഷിതമായിരിക്കുന്ന വിശ്വാസികൾക്ക് സഹായം നൽകുവാനും പ്രത്യാശ നൽകുവാനും തക്കവണ്ണം എഴുന്നള്ളി വന്ന ചരിത്രമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അദ്ദേഹം മലങ്കരയിലേക്ക് എഴുന്നള്ളി വരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീന ശക്തിയുടെ ഫലമായിട്ട് അതുവരെ നിശ്ചലമായി കിടന്നിരുന്ന ആരാധനാ സമൂഹത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ ഈ പുണ്യപ്പെട്ട പിതാവിന് സാധിക്കുന്നു. മലങ്കര സഭയെ അന്ത്യോക്യ സിംഹാസനമായിട്ട് ഊട്ടിയുറപ്പിക്കുന്നൊരു ബന്ധം സ്ഥാപിക്കുവാൻ ഈ ഉറഹായിലെ മോർ യൗസേഫ് മെത്രാന് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. മലങ്കര സഭയും അന്ത്യോക്യൻ സിംഹാസനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഏതൊരു മനുഷ്യനും ഉറഹായിലെ മോർ യൗസേഫ് മെത്രാനെ വിസ്മരിച്ചുകൊണ്ട് കടന്നു പോവുക സാധ്യമല്ലതാനും. ആ പുണ്യപ്പെട്ട പിതാവിന്റെ കാലത്ത് മലങ്കര സഭ കൈവരിച്ച നേട്ടങ്ങൾ അനവധിയാണ്. പ്രത്യേകിച്ച് സാമൂഹികമായും സാമ്പത്തികമായും ഈ സഭ നേടിയെടുത്ത അധികാരങ്ങൾ, പ്രത്യേകമായിട്ടുള്ള പദവികൾ, അതുമാത്രവുമല്ല സുറിയാനി സഭ എന്ന സുറിയാനി സഭയുടെ എക്കാലത്തെയും സമ്പത്തായിരിക്കുന്ന സുറിയാനി എന്ന ആരാധനാ ഭാഷ, അതിലൂടെയാണ് മലങ്കര സഭ സുറിയാനി സഭ എന്നുകൂടി അറിയപ്പെടാനായിട്ട് തുടങ്ങുന്നത്. ഇത്തരത്തിൽ ചരിത്രത്തിൽ വലിയതായ ഭാഗധേയത്വം നിർവഹിച്ചുകൊണ്ട് കടന്നുപോകുന്ന ഒരു പുണ്യപ്പെട്ട പിതാവായിട്ടാണ് സഭ ഉറഹായിലെ മോർ യോസേഫിനെ കാണുന്നത്. കൊടുങ്ങല്ലൂരിൽ ആരും അറിയപ്പെടാതെ ആരും അറിയപ്പെടാത്ത ദേശത്ത് തൻ്റെ ജീവിതത്തെ അവസാനിപ്പിച്ച് അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹം മലങ്കരയ്ക്ക് സമ്മാനിച്ച വലിയതായ നിധികളും സമ്മാനങ്ങളും വലിയ പദവികളും ഇന്നും സഭാചരിത്രത്തിൽ എന്നും മികവോടെ നിലനിൽക്കും. സഭാചരിത്രത്തിൽ അറിയപ്പെടുന്ന രണ്ടാമത്തെ ജോസഫ് എന്നുള്ളത് ഇപ്രകാരം തന്നെ ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ മലങ്കര സഭയെ മുന്നോട്ട് നയിച്ച പിതാവാണ്.
എ ഡി ഒരു നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ജനിക്കുകയും ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ കാലയവനിക്കുള്ളിൽ മറയപ്പെടുകയും ചെയ്ത എഴുപത്തിനാല് സംവത്സരം ജീവിച്ച പുണ്യശ്ലോകനായിരിക്കുന്ന പുലിക്കോട്ടിൽ മോർ ദിവന്നാസിയോസ് ജോസഫ് രണ്ടാം ഒന്നാമൻ മെത്രാപ്പൊലിത്ത. അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ആരംഭിക്കുന്നത് തന്നെ ഒരു പ്രതിസന്ധിയിൽ മലങ്കര സഭ പെട്ടുകൊള്ളുന്ന സമയത്താണ്. പോർട്ടുഗീസുകാരാലും ഡച്ചുകാരാലും മലങ്കര സഭ വ്യവഹരിക്കപ്പെട്ട സമയം. ധാരാളം അനാചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾക്കപ്പുറമായിട്ടുള്ള കർമ്മങ്ങൾ, ഇത്തരത്തിലുള്ള സഭകളുടെ എല്ലാം സ്വാധീനങ്ങളെല്ലാം മലങ്കര സഭയെ സ്വാധീനിച്ച് പിടിച്ചുകുലുക്കിയ ഒരു സമയത്താണ് ജോസഫ് മോർ ദിവന്നാസിയോസ് ഒന്നാമനെ തമ്പുരാൻ എഴുന്നേൽപ്പിക്കുന്നത്. സഭയിലൊരു വലിയ കലാപങ്ങൾ രൂപപ്പെടുന്നു, ആന്തരികമായ സംഘർഷങ്ങളുണ്ടാകുന്നു. അക്കാലത്ത് ടിപ്പു സുൽത്താനെ പോലുള്ള ഭരണാധികാരികൾ വടക്കൻ പ്രദേശങ്ങൾ ആക്രമിക്കുന്നു, ദൈവാലയങ്ങൾ കത്തിക്കുന്നു, വിശുദ്ധ സ്ഥലങ്ങൾ അവഹേളിക്കുന്നു, വിശുദ്ധരായിട്ടുള്ള ആചാര്യന്മാർ കൊല്ലപ്പെടുന്നു എന്നിങ്ങനെ പ്രതിസന്ധിയുടെ വലിയ കാലം. ഈ കാലഘട്ടത്തിനുള്ളിലൂടെയാണ് ജോസഫ് മോർ ദിവന്നാസിയോസ് ഒന്നാമനെ പരിശുദ്ധ സഭ സഭയ്ക്ക് വേണ്ടി ദൈവം എഴുന്നേൽപ്പിക്കുന്നത്. അദ്ദേഹം അന്നത്തെ തൊഴിയൂർ സഭയുടെ ഭദ്രാസന മെത്രാപ്പൊലിത്തയായിരുന്ന കിടങ്ങൻ മാർ ഫിലിക്സിനോസ് മെത്രാപ്പൊലിത്തായിൽ നിന്ന് മേൽപ്പെട്ട സ്ഥാനം സ്വീകരിക്കുകയും മലങ്കര സഭയുടെ അഭൗമുഖമായ പുരോഗതിക്കായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ചിന്ത നഷ്ടപ്പെട്ട് കിടക്കുന്ന ആരാധനകൾ, ആലയങ്ങൾ, പൊളിഞ്ഞു കിടക്കുന്ന ആരാധനകളെ പുനരുദ്ധരിക്കുക എന്നുള്ളതായിരുന്നു. അതിൽ അദ്ദേഹം വിജയം പ്രാപിച്ചു. മാത്രവുമല്ല, ഒരു സംഘടിതമായിരിക്കുന്ന വ്യവസ്ഥാപിതമായിരിക്കുന്ന ഒരു പുരോഹിത ശ്രേണി രൂപപ്പെടണമെന്ന് അദ്ദേഹം നിശ്ചയമായിട്ടും ഉറപ്പിച്ചു. അതിന്റെ ഫലമായി അദ്ദേഹം തിരുവിതാംകൂർ പോവുകയും തിരുവിതാംകൂർ മഹാറാണിയെ മുഖം കാണിക്കുകയും റാണിയിൽ നിന്ന് പ്രത്യേകമായ അനുമതി വാങ്ങിച്ച് കോട്ടയത്ത് പഴയ സെമിനാരി സ്ഥാപിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ആധുനികമായിരിക്കുന്ന ഒരു സഭയ്ക്ക് അടിസ്ഥാനമിടുവാൻ ഏറ്റവും അധികം അധ്വാനിച്ച സഭാപിതാക്കന്മാരിൽ ഒരാളാണ് പുണ്യശ്ലോകനായിരിക്കുന്ന പുലിക്കോട്ടിൽ ദിവന്നാസിയോസ് ഒന്നാമൻ എന്നറിയപ്പെടുന്ന ജോസഫ് മെത്രാപ്പൊലിത്ത. അദ്ദേഹം കാലാന്തരത്തിൽ കാലം ചെയ്ത് പഴയ സെമിനാരിയിൽ തന്നെ അടക്കപ്പെട്ടു. വീണ്ടും ചരിത്രത്തിൽ നമുക്ക് കാണാവുന്ന രണ്ടാമത്തെ ദിവനാസിയോസ് പുലിക്കോട്ടിൽ ജോസഫ് മോർ ദിവന്നാസിയോസ് രണ്ടാമൻ എന്നറിയപ്പെടുന്ന ജോസഫ് മെത്രാപ്പൊലിത്ത. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ കാലം ചെയ്യുകയും ചെയ്ത സഭാപിതാവാണ്. പറങ്കി മതത്തിന്റെ സ്വാധീനങ്ങളിൽ നിന്നൊക്കെ സഭയെ ഒരു വിധത്തിൽ മോചിപ്പിച്ച് കൊണ്ടുവരുമ്പോഴാണ് ബ്രിട്ടീഷ് ആംഗ്ലിക്കൻ മിഷണറിമാരുടെ സ്വാധീനം മലങ്കര സഭയെ നന്നായി പിടിമുറുക്കുന്നത്. അതിന്റെ ഫലമായിട്ട് ധാരാളം നവീകരണ ശ്രമങ്ങൾ സഭയിൽ ഉടലെടുത്തു. വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ, അവരോടുള്ള പ്രാർത്ഥനകൾ, അവരുടെ മാധ്യസ്ഥങ്ങൾ ഒഴിവാക്കുക, തമ്പുരാനെ പറ്റി അമ്മയോടുള്ള മാധ്യസ്ഥങ്ങൾ ഒഴിവാക്കുക, കാലം ചെയ്ത പുണ്യപ്പെട്ട പിതാക്കന്മാരെയും വാങ്ങിപ്പോയവരെയും ഓർക്കാതിരിക്കുക, തക്സ പരിഷ്കരിക്കുക തുടങ്ങിയ ധാരാളം നടപടിക്രമങ്ങൾ ഈ നവീകരണ ആശയങ്ങളുടെ ഫലമായിട്ട് മലങ്കര സഭയിൽ രൂപപ്പെട്ടു. ഈ സമയത്ത് തദ്ദേശീയനായ ഒരു മെത്രാപ്പൊലിത്തയുടെ ആവശ്യം വളരെ ആവശ്യകതമായിട്ട് സഭ മനസ്സിലാക്കുകയാണ്. ആ സമയത്ത് പുണ്യശ്ലോകനായിരിക്കുന്ന പരിശുദ്ധനായ യുയാക്കിം മാർ കൂറിലോസ് ബാവ മലങ്കര സഭയിലുണ്ട്. പക്ഷേ അദ്ദേഹത്തെ കൊണ്ട് മാത്രം ഈ സഭയുടെ നടത്തിപ്പ് അസാധ്യമായി തീരും എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് മലങ്കര സഭ മറ്റൊരു പിതാവിനെ തിരഞ്ഞെടുക്കുവാനായിട്ട് ഉത്സാഹിയാകുന്നത്. അതിൽ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് സഭ കണ്ടെത്തുന്ന പിതാവ് എന്നറിയപ്പെടുന്ന കണ്ടെത്തുന്നത് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് രണ്ടാമനെയാണ്. അദ്ദേഹത്തെ ശിമേലേക്ക് അയക്കുകയും പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തെ മെത്രാപ്പൊലിത്തയായി വാഴിക്കുകയും മലങ്കര സഭയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ നവീകരണക്കാരോട് മല്ലിട്ട് നിൽക്കാനും പ്രത്യേകിച്ച് അന്നിവിടെ ഭരിക്കുന്ന ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരായിട്ട് ശബ്ദമുയർത്തുവാനും മലങ്കര സഭയുടെ ശക്തി കുറെ കൂടി ആർജിച്ചെടുക്കണമെന്ന് മനസ്സിലാക്കിയ പുണ്യശ്ലോകനായിരിക്കുന്ന പുലിക്കോട്ടിൽ തിരുമേനി പരിശുദ്ധ സിംഹാസനത്തിലേക്ക് അപേക്ഷിക്കുകയും അതിൻ ഫലമായിട്ട് അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും പരിശുദ്ധനായിരിക്കുന്ന മോർ പത്രോസ് തൃതീയൻ പാത്രികീസ് ബാവ മലങ്കരയിലേക്ക് എഴുന്നള്ളി വരികയും ചെയ്തു. ബാവായുടെയും അദ്ദേഹത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച പുലിക്കോട്ടിൽ തിരുമേനിയുടെയും പരിശ്രമം ഫലമായിട്ടാണ് അന്ന് നവീകരണക്കാരുടെ ഇടയിൽ നിന്ന്, നവീകരണ പരിശ്രമങ്ങളിൽ നിന്ന് മലങ്കര സഭയെ ഒന്ന് വിമോചിപ്പിച്ചെടുക്കുവാൻ ഈ സഭയ്ക്ക് സാധിച്ചത്. ദൈവം പുണ്യശ്ലോകനായിരിക്കുന്ന പുലിക്കോട്ടിൽ രണ്ടാമനിലൂടെ പ്രവർത്തിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. പരിശുദ്ധ പാത്രികീസ് ബാവയോട് ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം അധ്വാനിച്ചപ്പോൾ സഭയ്ക്ക് ഒരു പുതിയ ദിശാബോധം രൂപപ്പെടുകയായിരുന്നു. മുളന്തുരുത്തി സുനഹദോസ് എന്നറിയപ്പെടുന്ന മക മലങ്കര സഭയുടെ മാഗ്നാ കാർട്ട രൂപപ്പെട്ട ഒരു വലിയ സമ്മേളനം കൂടി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ അക്കാലത്ത് നിർവഹിക്കപ്പെട്ടു. ആ സുനഹദോസിൽ വെച്ചാണ് ക്രിയാത്മകമായിട്ടുള്ള പല നടപടികളും, പ്രത്യേകിച്ച് ഒരു അസോസിയേഷൻ പോലുള്ള കാഴ്ചപ്പാടിലേക്ക് മലങ്കര സഭയെ കൊണ്ടെത്തിക്കുവാൻ ഈ പിതാവിന് സാധിച്ചത്. പരിശുദ്ധ പിതാവ് പാത്രിയർക്കീസ് ബാവയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചപ്പോൾ മലങ്കര സഭയ്ക്ക് ഒരു പുതിയ ജീവൻ രൂപപ്പെടുകയായിരുന്നു. പരിശുദ്ധനായ ചാത്തുരുത്തിൽ മോർ ഗ്രിഗോറിയോസ് ബാവായെ പോലുള്ള പരിശുദ്ധ പിതാക്കന്മാർ ഈ പുണ്യപ്പെട്ട പിതാവിന്റെ ശിഷ്യന്മാരായിരുന്നു എന്നുള്ളതും ചരിത്രത്തിൽ ഒരു നിയോഗം തന്നെ. ഇങ്ങനെ ചരിത്രത്തിൽ മൂന്ന് പ്രസിദ്ധരായിരിക്കുന്ന പിതാക്കന്മാരുടെ പിൻഗാമിയായിട്ടാണ് ഇന്ന് അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് തിരുമനസ്സുകൊണ്ട് മലങ്കര സഭയുടെ വലിയ ഇടയനായിട്ടുള്ള സാന്നിധ്യത്തിലേക്ക് ഏറ്റെടുക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ മാസം പത്താം തീയതി മുളന്തുരുത്തിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. വർഗീസ് സാറ ദമ്പതികളുടെ മകനായിട്ട് ജോസഫ് എന്ന നാമധേയത്തിൽ തന്നെ വിശുദ്ധ മാമോദീസ കൈക്കൊണ്ട ഈ പ്രിയപ്പെട്ട പിതാവ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ നാൾവഴികൾ മുഴുവൻ ഏറ്റവും ലാളിത്യത്തോടെ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ പരിശ്രമിച്ച ഒരു പിതാവാണ്. പതിമൂന്ന് വയസ്സിൽ തന്നെ പൗരോഹിത്യത്തിൻ്റെ വലിയ പടവുകളെ അദ്ദേഹം നേടിയെടുക്കുന്നുണ്ട്. എന്നാൽ ആ പൗരോഹിത്യത്തെ ഒരു ഭാരമായിട്ടല്ല, മറിച്ച് ദൈവം തന്ന ദാനമായി ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ജീവിതത്തിലുടനീളം ഈ പൗരോഹിത്യത്തിൻ്റെ അംശവസ്ത്രങ്ങളെ ധരിച്ച് തൻ്റെ വിദ്യാഭ്യാസവും ബാല്യവും മുഴുവൻ സഭയ്ക്ക് വേണ്ടി ഹോമിച്ച ഒരു പിതാവ് കൂടിയാണ് ഈ പരിശുദ്ധ ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ നടത്തിയതിന് ശേഷം ഉപരിപഠനത്തിനായിട്ട് അദ്ദേഹം അയർലൻഡിൽ സെൻറ്റ് പാട്രിക് കോളേജിൽ ചേരുകയും അവിടെ നിന്നാണ് അദ്ദേഹം ദൈവശാസ്ത്രത്തിലുള്ള ബിരുദം സമ്പാദിക്കുന്നത്. തുടർന്ന് അയർലൻഡിലായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം വീണ്ടും ലണ്ടനിലേക്ക് വരികയും ലണ്ടനിൽ മലങ്കര സഭയ്ക്ക് വേണ്ടി ഒരു ദേവാലയത്തെ രൂപപ്പെടുത്തുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടുത്തെ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ പൂർത്തിയായ മുറയ്ക്ക് അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് അയക്കുകയും അമേരിക്കയിൽ വെച്ച് അദ്ദേഹം വീണ്ടും തൻ്റെ പഠനങ്ങൾ തുടരുകയും ഒടുവിൽ ട്രിനിറ്റി കോളേജിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ അദ്ദേഹം സമ്പാദിക്കുകയും അവിടെ വെച്ച് തന്നെ അദ്ദേഹം അമേരിക്കയിൽ നിന്ന് തന്നെ പാസ്റ്ററൽ സൈക്കോളജിയിൽ കൗൺസിലിങ്ങിൽ തൻ്റെ പോസ്റ്റ് ഡിപ്ലോമ സമ്പാദിക്കുകയും ചെയ്യുന്നുണ്ട്.
തിരിച്ച് മലങ്കര സഭയിലേക്ക് അദ്ദേഹം വരുമ്പോൾ ഒരു വലിയ നിയോഗം അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നു. പുണ്യശ്ലോകനായിരിക്കുന്ന മോർ ഒസ്താത്യോസ് തോമസ് തിരുമനസിന്റെ പിൻഗാമിയായി കൊച്ചി ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയായിട്ടുള്ള ഒരു വലിയ ഭരണസാന്നിധ്യം അദ്ദേഹത്തെ ഇവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വളരെ ലാളിത്യത്തോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ സഭാപ്രവേശനത്തിലേക്ക് അല്ലെങ്കിൽ മഹാപൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നത്. പൗരോഹിത്യത്തിലേക്ക് മഹാപൗരോഹിത്യത്തിലേക്ക് ഏറ്റപ്പെട്ട കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹം ഒരു മെത്രാപ്പൊലീത്തയായിട്ട് അഭിഷിക്തനാകുന്നത്. പരിശുദ്ധനായിരിക്കുന്ന മോർ സഖ ഇവാസ് ബാവ പാത്രിയർക്കീസ് തിരുമനസ് കൊണ്ടാണ് അദ്ദേഹത്തെ മഹാപൗരോഹിത്യത്തിലേക്ക് ഉയർത്തുന്നത്. എന്നാൽ മലങ്കര സഭയിൽ എത്തപ്പെട്ട കാലം മുതൽ ഈ നിമിഷം വരെ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സേവനങ്ങൾ ആരോരും അറിയാതെ നിർവഹിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പലപ്പോഴും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ വലിയ പ്രഹസനങ്ങളും പടങ്ങളും പരസ്യങ്ങളും ഒക്കെ ചെയ്യുന്ന കാലത്ത് ആരാലും അറിയപ്പെടാതെ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ അനവധിയാണ്. പുതിയ കർമ്മദർശനങ്ങൾ, പ്രത്യേകിച്ച് പുതിയ ഫ്ലാറ്റ് രൂപത്തിലുള്ള ഭവന നിർമ്മാണങ്ങൾ, അത് ആരും അറിയാതെ അദ്ദേഹം വിനിമയം ചെയ്തു. ഏതോളം അറുപതോളം ഫ്ലാറ്റുകൾ ഇതിനോടകം അദ്ദേഹം ഭവനം പണിത് സാധുക്കളായ ആളുകൾക്ക് സംഭാവന ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി കുഞ്ഞുങ്ങളുടെ വിവാഹ നിശ്ചയം, വിവാഹം നടത്തി കൊടുക്കുവാൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. ഒത്തിരി കുഞ്ഞുങ്ങളുടെ പഠനത്തിനാവശ്യമായിരിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മുഖ്യധാരാ പത്രങ്ങളിലോ മാധ്യമങ്ങളിലോ വരാതെ തികച്ചും രഹസ്യമായി നിർവഹിക്കുവാൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കഴിവ് എന്ന് പറയുന്നത്. അതിനേക്കാൾ സഭ അദ്ദേഹത്തോട് ആദരവ് കാണിക്കുന്നത് ഒരു വലിയ സംഘാടന മികവ് തൻ്റെ ജീവിതത്തിൽ കാണിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഏതു തരത്തിലുള്ള ആളുകളെയും ചേർത്ത് നിർത്തി ഒരുമിച്ച് കൊണ്ടുപോയി പരസ്പരമുള്ള കലഹങ്ങളും വൈതരണികളും അകറ്റിക്കളഞ്ഞുകൊണ്ട് ആളുകളെ ചേർത്ത് നിർത്താനുള്ള ഒരു വലിയ സിദ്ധി ദൈവം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ കൃപയായി ഇത്തരത്തിൽ മനസ്സിലാക്കപ്പെടുകയാണ്. ഇപ്പോൾ അദ്ദേഹം സഭയുടെ വലിയ ഒരു ചുമതലയിലേക്ക് പ്രവേശിക്കപ്പെടുകയാണ്. തൻ്റെ പതിനെട്ട് വർഷത്തെ ദീർഘമായ സേവനം പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ശ്രേഷ്ഠ കാതോലിക്ക ബാവായോട് ചേർന്ന് നിർവഹിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തെ മെത്രോപൊളിറ്റൻ ട്രസ്റ്റി എന്ന നിലയിലേക്ക് സഭ ഉയർത്തുകയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലങ്കര മെത്രാപ്പൊലിത്ത എന്ന് പറയുന്ന സമുന്നതമായ പദവിയിലേക്ക് അദ്ദേഹത്തെ സഭ ഉയർത്തുകയും പരിശുദ്ധ സിംഹാസനം അത് അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ പിന്തുടർച്ചയോണം എന്നോളമാണ് അദ്ദേഹം ഇപ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ് എന്ന് പറയുന്ന വലിയ ആസ്ഥാനത്തിലേക്ക് അവരോധിക്കപ്പെടുന്നത്. ജോസഫ് എപ്പോഴും നിയോഗങ്ങളുടെ പുറകെ ഒരു റെഡീമറായി, ഒരു വിമോചകനായി പ്രവർത്തിച്ചയാളാണ്. പഴയ നിയമത്തിൻ്റെ ചരിത്രം നിന്ന് പുതിയ നിയമത്തിൻ്റെ ചരിത്രത്തിലും സഭാചരിത്രത്തിലുമെല്ലാം ജോസഫ് അദ്വിതീയമായ ഒരു സ്ഥാനം നേടിക്കുന്നുണ്ട്. ഈ ജോസഫിനും ഒരു വലിയ നിയോഗം സഭ കാത്തുവെച്ചിട്ടുണ്ട്. കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് സഭ കടന്നു പോകുന്നത്. വ്യവഹാരങ്ങളുടെ മധ്യത്തിലൂടെയാണ് സഭ കടന്നു പോകുന്നത്.
പരസ്പരം വിശ്വാസികളെ ചേർത്ത് നിർത്താനും തകർന്നു പോകുന്ന അവരുടെ ഹൃദയങ്ങളെ ചേർത്ത് പിടിച്ചു നിർത്തി ബലത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ജോസഫ് ഈ കാലഘട്ടത്തിന് വളരെ അത്യാവശ്യമാണ്. ആ നിയോഗമാണ് ഈ പിതാവിലൂടെ സഭ ഇന്ന് വിവക്ഷിക്കുന്നത്. ആ നിയോഗമാണ് തമ്പുരാൻ അദ്ദേഹത്തിലൂടെ നമുക്ക് ചെയ്തു തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥനാപൂർവ്വം കൈകോർക്കാം. അദ്ദേഹം ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസിൻ്റെ വലിയ ആ പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ദൈവം സ്വർഗത്തിലെ എല്ലാ നിക്ഷേപങ്ങളും നിധികളും തുറന്ന് അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും മലങ്കര സഭയെ ഒരു ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും രക്ഷയുടെയും തുറമുഖത്ത് കൊണ്ടെത്തിക്കുവാൻ ദൈവം അദ്ദേഹത്തിന് ബലം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോർജിയൻ ബ്ലോഗിൻ്റെ എല്ലാ പ്രവർത്തകരോടും ചേർന്ന് എല്ലാവിധമായ കൃപകളും അനുഗ്രഹങ്ങളും ദൈവം അദ്ദേഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി സഭയുടെ എല്ലാവിധമായ അനുമോദനങ്ങളും പ്രത്യേകിച്ച് ജോർജിയൻ ബ്ലോഗിൻ്റെ എല്ലാവിധമായ ആശംസകളും അഭിവന്ദ്യ തിരുമനസിൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു. ദൈവം എല്ലാ കരുണയും അദ്ദേഹത്തിന് നൽകട്ടെ. മാനവ മഹത്വം തിരുമേനി എടുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. നമസ്കാരം.